നമസ്കാരം. കാസർകോട്ടെ പൗരപ്രമുഖനും നമ്മളിൽ നിന്നും വിടവാങ്ങിയ കാസർകോട്ടെ മുൻ കൗൺസിലറും ചെയർപേഴ്സണുമായ കെ എം ഹസന്റെ പേരമകൻ മുഹമ്മദ് ഷെൻവിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അനുവദിക്കാൻ സാധിക്കാത്ത വിധമുള്ള വിദ്വേഷ പ്രചരണം നടക്കുകയുണ്ടായി. വൈസ്രോയ് ഷിഹാബിന്റെ മകനായ മുഹമ്മദ് ഷെൻവിന്റെ കല്യാണം രാജസ്ഥാനിൽ നടത്തിയതാണ് ചിലർക്ക് വലിയ വിദ്വേഷത്തിന് കാരണമായി മാറിയത്. ഇത് ആഡംബര കല്യാണമായി പോയി, ഈ ആഡംബര കല്യാണം ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് വാട്സപ്പുകളിലൂടെ പ്രചരിപ്പിച്ച് വിടുന്നത്. എന്തായിരുന്നു ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു. ആദ്യം ആ വീഡിയോ കാണാം. നേരത്തെ ഈ വീഡിയോ കണ്ടവരാണെങ്കിൽ അഞ്ച് മിനിറ്റ് ഫോർവേഡ് ചെയ്ത് ബാക്കിയുള്ള ഭാഗം കേൾക്കുക. നമ്മൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായ നമ്മളിൽ നിന്നും വിടവാങ്ങിപ്പോയ കെ എം ഹസൻ, അതായത് കാസർകോട്ടെ മുൻ കൗൺസിലറും അതുപോലെ ചെയർപേഴ്സണുമായിട്ടൊക്കെ സേവനം അനുഷ്ഠിച്ച വലിയൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേരമകൻ്റെ ഒരു വിവാഹമുണ്ടായിരുന്നു. അങ്ങ് രാജസ്ഥാനിൽ വെച്ചാണ് ആ വിവാഹം നടന്നത്. കെ എം ഹസന്റെ പേരക്കുട്ടിയും വൈസ്രോയ് ഷിഹാബിന്റെ മകനുമായ മുഹമ്മദ് ഷൻവിനും സൈനബിയും തമ്മിലുള്ള നിക്കാഹാണ് രാജസ്ഥാനിൽ നടന്നത്. ഈ വിവാഹാഘോഷത്തിന്റെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് ചിലർ എഴുത്തുകളുമായി രംഗത്ത് വന്നു. അത് ഇങ്ങനെയാണ്: ഇബ്രാഹിം അങ്കോല എന്ന പേരിൽ, അതിന് ആ വ്യക്തി തന്നെയാണോ ഇത് എഴുതിയെന്ന് ഉറപ്പിക്കാൻ സാധിക്കില്ല, പ്രചരിക്കുന്നത് അങ്ങനെയാണ്. അതായത് ജയ്പൂരിൽ ഒരു കാസർഗോഡൻ നിക്കാഹ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ എഴുത്ത് ആരംഭിക്കുന്നത്. തുടർന്ന് കാസർഗോഡ് നിന്നും ജയ്പൂരിൽ കല്യാണം കഴിക്കുന്നത് ഇത് ആദ്യമാണത്രേ, എല്ലാം ത്ര കൂട്ടിയുള്ള ഒരു പരിഹാസം രീതിയിലുള്ള ഒരു എഴുത്താണ് അതിലുള്ളത്. വിവാഹാഘോഷത്തിനായി ഇവരുടെ ബന്ധുക്കളെയും മാത്രമല്ല നിക്കാഹ് കർമ്മത്തിനായി ഖത്തീബിനെയും അവരുടെ മഹലിലെ ഉസ്താദിനെയും വിമാനമാർഗം കൊണ്ടുപോയതിനെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. അല്ല, ഈ വിവാഹത്തിന് വേണ്ടി വന്ന ചെലവുകളുടെ കണക്കുകളും ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു കോടി രൂപയാണത്രേ ഈ വിവാഹത്തിന് ഇവർക്ക് ചെലവഴിച്ചിരിക്കുന്നത്. മാത്രമല്ല, നാട്ടിൽ തിരിച്ചെത്തിയ ഉടനെ മാതൃക വിവാഹം എന്ന വിഷയത്തിൽ ഒരു ഉഗ്രം പ്രഭാഷണം ഖത്തീബിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള ഒരു പരിഹാസം കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തത് ഒരല്പം കടന്നിട്ടുള്ള ഒരു കുറിപ്പാണ്. ഇതൊരു നിക്കാഹ് ചടങ്ങാണ്. എവിടെ? അങ്ങ് രാജസ്ഥാനിൽ പണമുള്ളവൻ ഇങ്ങനെ കഴിക്കുന്നു, ഇല്ലാത്തവൻ പെണ്ണാണ്, ഇല്ലാത്തവർ പെണ്ണാണെങ്കിൽ അതൊരു മുളം കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നു. അത് നമ്മുടെ കാൽച്ചുവട്ടിൽ നടന്ന സംഭവമാണ്. തുടർന്ന് ഇദ്ദേഹം ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ധൂർത്ത്, ധൂർത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് രാജസ്ഥാനിൽ പോയി കല്യാണം കഴിച്ചത് ധൂർത്താണെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഇവരൊക്കെ നേർവഴി പകർന്നു നൽകേണ്ട ഖത്തീബുമാരും പണ്ഡിതന്മാരും പണത്തിന് അടിമപ്പെട്ടിരിക്കുകയാണെന്നും ഈ ഖത്തീബും തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ കർമ്മങ്ങൾ നൽ ചെയ്തു നൽകാൻ നേതൃത്വം നൽകുന്നു എന്നും കൂടി പറയുന്നു. വാൽക്കഷ്ണമായി സ്ഥലം ഖത്തീബിനോട് ദയവ് ചെയ്ത് ജുമാ നിസ്കാരത്തിന് ശേഷമുള്ള താങ്കളുടെ കുറെ പാവങ്ങളെ വിഡ്ഢിയാക്കി പേടിപ്പിച്ചു കൊണ്ടുള്ള ഉപദേശം നിർത്തണമെന്നും ഇദ്ദേഹം ഈ എഴുതിയ മനുഷ്യൻ ആവശ്യപ്പെടുന്നു. ആ ഷിഹാബിന്റെ മകന്റെ കല്യാണം രാജസ്ഥാനിൽ നടത്താൻ അതിൻ്റെതായ കാരണങ്ങളുണ്ടായിരുന്നു. ഷെൽവിൻ അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ബാംഗ്ലൂരും ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളാണ് പഠിച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ സഹപാഠികളും മറ്റു കൂട്ടുകാരുമൊക്കെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആളുകളായിരുന്നു. മാത്രമല്ല, ഈ ചെറുപ്പക്കാരൻ്റെ ഒരു സ്വപ്നമായിരുന്നു രാജസ്ഥാൻ കൊട്ടാരത്തിൽ വെച്ച് കല്യാണം കഴിക്കണമെന്ന്. അതിന് കാരണം ഇദ്ദേഹം രാജസ്ഥാൻ കൊട്ടാരത്തിൽ നിരവധി കല്യാണങ്ങൾക്ക് പങ്കെടുത്തൊരു വ്യക്തിയായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ ആ ഭാഗത്തുള്ള ആളായതുകൊണ്ട് അവിടെ സ്ഥിരമായി ആ ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ കല്യാണം കൂടി അവിടെ വേണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചു പോയതിൽ എന്താണ് തെറ്റ്? ഇനി ഷെബിൻ ഇത് പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതും തെറ്റി. പ്രശസ്തി ആവണമായിരുന്നെങ്കിൽ ഷെബിന് എന്നേ എന്നേ ആകാമായിരുന്നു. ഇദ്ദേഹം പഠിച്ചിരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അത് ഉയർന്ന മാർക്കോടുകൂടി അന്തസ്സോടെ വിജയിച്ചു വന്ന ചെറുപ്പക്കാരനാണ് മുഹമ്മദ് ഷൻബിൻ. മാത്രമല്ല, ഈ പഠന കാലയളവിൽ തന്നെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് സ്വന്തമായി ഒരു സ്പോർട്സ് കാർ നിർമ്മിക്കുകയും അമേരിക്കയിൽ ചെന്ന് ലോക നിലവാരത്തിൽ നടന്ന ഒരു കാർ റേസിംഗിൽ പങ്കെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടി രണ്ടാം സ്ഥാനം നേടുകയും ചെയ്ത വ്യക്തിയാണ് മുഹമ്മദ് ഷൻവിൻ. നാളിതുവരെ അത്തരമൊരു ഫോട്ടോയോ അത്തരമൊരു പ്രശസ്തിയോ ഈ ചെറുപ്പക്കാരൻ നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തന്നിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ടും കൂടി ഈ മുഹമ്മദ് ഷൻബിൻ തൻ്റെ ഒഴിവ് സമയങ്ങളിലും മറ്റു സമയങ്ങളിലുമൊക്കെ അദ്ദേഹം ഏറെ ചെലവഴിച്ചിരിക്കുന്നത് തങ്ങളുടെ പരമ്പര വ്യവസായമായ ഹോട്ടൽ മേഖലയിലാണ്. ഹോട്ടൽ മേഖലയിൽ നിരവധി പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ ഒരു കാസർഗോഡുകാരൻ ചിന്തിക്കുന്നതിനപ്പുറമുള്ള സൗഹൃദങ്ങളുള്ള വ്യക്തിയാണ് ഈ മുഹമ്മദ് ഷൻബിൻ. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായ രാജസ്ഥാനിലെ കല്യാണം എങ്ങനെയാണ് ആർഭാടമാകുക? ഇനി ആർഭാട കല്യാണങ്ങൾക്കും ധൂർത്തിനുമെതിരെ പ്രതികരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കല്യാണമെന്ന പവിത്രമായ മുഹൂർത്തത്തെ എത്രമാത്രം ആഭാസകരമാക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ തീർച്ചയായും കണ്ടെത്താൻ സാധിക്കും. അതിലൊന്നും പ്രതികരിക്കാത്ത ഒരു ഉന്നത വിദ്യാഭ്യാസമുള്ള, ലോകത്തെമ്പാടും സ്നേഹിതന്മാരുള്ള, രാജ്യത്തെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ചെന്ന് വിദ്യ കരസ്ഥമാക്കിയ ഒരു യുവാവ് തന്റെ കല്യാണം രാജസ്ഥാനിൽ വെച്ച് പോയത് ഇത്ര ഇത്ര മഹാപാപമാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നുടോ?
മുഹമ്മദ് ഷൻവിനെ പോലുള്ള നിരവധി ചെറുപ്പക്കാർ ഈ നാട്ടിൽ ഉയർന്നു വരട്ടെ. ലോകത്തെമ്പാടുമുള്ള സൗഹൃദങ്ങൾ നമ്മുടെ നാടുകളിലേക്കും കടന്നു വരട്ടെ. അപ്പോൾ രാജസ്ഥാനിൽ എന്തുകൊണ്ട് കല്യാണം കഴിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നതോടുകൂടി ഈ കുത്തിത്തിരിപ്പ്, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നവർക്ക് സമാധാനം നഷ്ടപ്പെട്ടു. പിന്നീടുള്ള ചോദ്യം, ഈ കോടികൾ ചെലവഴിച്ച കല്യാണം പാവങ്ങൾക്ക് വിതരണം ചെയ്യാമായിരുന്നില്ലേ, എത്രയെത്ര പാവങ്ങളെ സഹായിക്കാമായിരുന്നു? ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയർത്തി വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ആളുകളെ കുറിച്ച് പരിഹസിക്കുന്നതിന് മുമ്പ്, ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് മുമ്പ് അവരെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാകണം. ഈ കുടുംബം, അതായത് K M Hassan memorial cultural centre എന്ന പേരിൽ ഒരു കുടുംബം നടത്തി വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കേട്ടാൽ, കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. വർഷങ്ങളായി സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് വേണ്ടി നൂറുകണക്കിന് ഡയാലിസുകൾ നടത്തി വന്നിരുന്ന കുടുംബമാണ് ഇത്. ഈ ഡയാലിസുകളുടെ എണ്ണം ഓരോ വർഷം കൂടുന്തോറും ഇവർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വർഷം മുന്നൂറ് ഡയാലിസുകളാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് മാസം തോറും അവർക്ക് കഴിഞ്ഞുകൂടാനായ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകുന്നത്. നാളിതുവരെ തങ്ങൾക്ക് ലഭിക്കുന്ന ഈ പലവ്യഞ്ജനങ്ങൾ, ഈ ഭക്ഷ്യവസ്തുക്കൾ ആരാണ് തരുന്നതെന്ന് പോലും ഈ കുടുംബങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുകയില്ല. ചിലപ്പോൾ വിരലിലെണ്ണാവുന്ന മൂന്നോ നാലോ പേർക്ക്, അതായത് ഇത് വിതരണം ചെയ്യുന്ന ആളുകൾക്ക്, അതായത് തളങ്കരയിലെ അൽഫ നിസാർ പോലുള്ള നാലോ അഞ്ചോ പേർക്ക് മാത്രമാണ് ഈ സൗകര്യങ്ങളൊക്കെ അനുവദിക്കുന്നവരുടെ പേരുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പോലും ഈ വിവരങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. എന്നാൽ ഈ വാട്സപ്പുകളിലൂടെയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ആ കാര്യങ്ങൾ അറിയാതെ കുത്തിത്തിരിപ്പുമായി വിദ്വേഷ പ്രചരണവുമായി വരുന്നവർ മനസ്സിലാക്കാൻ, അതല്ലെങ്കിൽ അറിയാത്ത പോലും ഈ വിഷയങ്ങൾ ഷെയർ ചെയ്തവർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പോലും തുറന്നു പറയുന്നത്. ഇനി ഈ പ്രചരണ കമ്മിറ്റിക്കാർ പറയുന്ന മറ്റൊരു കാര്യം, ആഡംബര കല്യാണമായി പോയി. ഈ ആഡംബര കല്യാണവും പേക്കൂത്ത് കല്യാണവും തിരിച്ചറിയാൻ കഴിയാത്തവരാണോ ഇവർ? ആഡംബര കല്യാണം നടന്നാൽ ആ കല്യാണത്തിനായി ചെലവഴിക്കുന്ന കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെ പൊതുജനങ്ങളിലേക്കാണ് എത്തുന്നത്. അതല്ലെങ്കിൽ പണമുള്ളവനൊക്കെ ഇങ്ങനെ ചെലവഴിക്കാത്ത വീട്ടിൽ കൂട്ടിയിടണമെന്നാണോ പറയുന്നത്? ആഡംബര കല്യാണത്തെ അല്ല എതിർക്കേണ്ടത്, പേക്കൂത്ത് കല്യാണങ്ങളെയാണ് എതിർക്കേണ്ടത്. റോഡ് മുഴുവൻ ബ്ലോക്ക് ഉണ്ടാക്കി ഘോഷയാത്ര നടത്തി റോഡിലൂടെ പടക്കം പൊട്ടിച്ച് പരിസരം ശബ്ദമലിനമാകുന്ന രീതിയിൽ അട്ടഹസിച്ച് അവാളന്മാരെ കോലം കെട്ടിച്ച് ആധുനിക സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പേക്കൂത്തുകളെയാണ് എതിർക്കേണ്ടത്. അതല്ലാതെ വളരെ മാന്യമായി നടക്കുന്ന കല്യാണങ്ങൾക്കെതിരെയല്ല നിങ്ങളുടെ പേനകൾ ചലിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവരെ സഹായിച്ചുകൂടെ ഇവരെ സഹായിച്ചുകൂടെ എന്നുള്ള ചോദ്യങ്ങൾ ആ കുടുംബത്തെ അല്ലെങ്കിൽ അവരെ അറിയാത്ത നിങ്ങൾ ചോദിക്കുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമതൊരു കാര്യം പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ഇന്നലെ അങ്കോലയുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട ആ കുറിപ്പ്, ആ കുറിപ്പിൽ പല കൈകളിലൂടെ കടന്നു പോകുമ്പോൾ പലവിധ കൂട്ടിച്ചേരുകൾക്ക് കൂട്ടിച്ചേരലുകൾക്ക് ഇടയായിട്ടുണ്ട് എന്നാണ് ആ അങ്കോലയുമായി ബന്ധപ്പെട്ട കുടുംബം പറയുന്നത്. അവർക്ക് ഈ കാര്യത്തിൽ വലിയ വിഷമമുണ്ടായിട്ടുണ്ടെന്നും കൂടി പങ്കുവെക്കുന്നുണ്ട്.